നീ ബംഗാളിയാണോ? നിനക്ക് ബംഗാളിയെ കല്യാണം കഴിക്കാൻ കിട്ടിയല്ലോ, പൈസ കയറി പുളിങ്കൊമ്പിൽ പിടിച്ചതാണോ? പ്രബുദ്ധ മലയാളിയുടെ ബോഡി ഷേമിംഗ് കമന്റുകളാണിത്. അടുത്തിടെ വിവാഹിതയായ മുൻ സിനിമാ താരം മീരാ നന്ദന്റെ വരൻ ശ്രീജുവാണ് നിലവിൽ മലയാളികൾക്കിടയിലെ ചർച്ചാ വിഷയം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെല്ലാം തന്നെ താരത്തിന്റെ വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം തന്നെ നെഗറ്റീവ് കമന്റ്സുകളാൽ നിറയുകയാണ്. കറുത്ത നിറത്തെ ആക്ഷേപിച്ച സത്യഭാമയെ ഏറിൽ കയറ്റി ബോഡി ഷേമിങ്ങിനെ പറ്റി വാചാലരായ അതേ മലയാളി തന്നെയാണ് ഇവിടെ മീരാ നന്ദന്റെ വരനായ ശ്രീജുവിന്റെ ഫിസിക്കൽ അപ്പിയറൻസിനെ ആക്ഷേപിക്കുന്നത്. അവസരത്തിനൊത്ത് മാറ്റിപ്പറയുന്ന മലയാളിയുടെ സ്ഥിരം കലാപരിപാടി തന്നെയാണ് ഇവിടെയും അരങ്ങേറുന്നത്. വിദ്യാസമ്പന്നരായവർ തന്നെ ഇത്തരത്തിലുള്ള ഇടുങ്ങിയ ചിന്താഗതിയിലൂടെ നടക്കുമ്പോൾ ഒരുപക്ഷെ ചിന്തിച്ചു പോകും പ്രബുദ്ധ മലയാളിയുടെ പോക്ക് എങ്ങോട്ടാണെന്ന്. സിനിമാ താരം മീരാ നന്ദന്റെ വിവാഹ വീഡിയോകളുടെയും ഫോട്ടോകളുടെയും ചുവടെ പോയാൽ അറിയാം മലയാളികളുടെ പ്രബുദ്ധത. മീരാ നന്ദന്റെ വരനായ ശ്രീജുവിന്റെ ഫിസിക്കൽ അപ്പിയറൻസിനെ കളിയാക്കിക്കൊണ്ടാണ് പ്രബുദ്ധ മലയാളികൾ അവരുടെ കല്യാണ ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കുമൊക്കെ താഴെ നീ ബംഗാളിയാണോ, നിനക്ക് ബംഗാളിയെ കല്യാണം കഴിക്കാൻ കിട്ടിയല്ലോ, പൈസ കയറി പുളിങ്കൊമ്പിൽ പിടിച്ചതാണോ എന്നൊക്കെയുള്ള തരത്തിലുള്ള വ്യക്തിയുടെ മാനസിക നിലയെ തകർക്കാൻ തക്കവണ്ണമുള്ള കമന്റുകൾ അഴിച്ചുവിട്ടിരിക്കുന്നത്. ഒരുപാട് വിപ്ലവങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നാണ് വിവാഹിതരായി പുതിയ ജീവിതം തുടങ്ങുന്ന നവദമ്പതികൾക്ക് ഇത്തരം ബോഡി ഷെയിമുകളുടെ കടുത്ത തലങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. വിദ്യാഭ്യാസത്തിൽ നിന്നും മുൻപന്തിയിൽ നിൽക്കുന്ന മലയാളി സമൂഹം വിദ്യാഭ്യാസത്തിലൂടെ പരിഷ്കൃതരായോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. അത്രയേറെ ഉദാഹരണങ്ങളാണ് നമുക്ക് മുൻപിലുള്ളത്. മീരാനന്ദന്റേത് അതിലേറ്റവും ഒടുവിലത്തേത് മാത്രം. ഒരാളുടെ ശാരീരിക സവിശേഷതകൾ, അവർ ജനിച്ച സാഹചര്യം, ജീവിത രീതികൾ, ജാതി, നിറം ഇവയെല്ലാം അവരെ പൊതുയിടത്തിൽ അപമാനിക്കാനും മാനസികമായി തകർക്കാനും വിധേയമാക്കാൻ ചെയ്യുന്നതാണ് ബോഡി ഷേമിംഗ്. കറുത്തവർ, പല്ലുന്തിയവർ, ശാരീരികമായി പ്രശ്നം കാരണം നടപ്പിൽ പ്രശ്നമുള്ളവർ, L G B T Q plus തുടങ്ങിയ ഒരാളുടെ ശരീരവും വസ്ത്രധാരണം മുതൽ അവരുടെ ജാതി, ജീവിത ഇടങ്ങൾ വരെ ബോഡി ഷേമിങ്ങിന് കാരണമാവുന്നുണ്ട്. ആർ എൽ വി രാമകൃഷ്ണന് നേരെ സത്യഭാമ നടത്തിയ ബോഡി ഷേമിംഗ് അടുത്ത കാലത്ത് ചർച്ചയായ ഒന്നാണ്. കേരളം നേടിയെടുത്തു എന്ന് പറയുന്ന വിദ്യാഭ്യാസ സാംസ്കാരിക പരിസരം എവിടെ എത്തി എന്ന് കൂടിയാണ് ഈ അധിക്ഷേപങ്ങൾ നമ്മളെ മനസ്സിലാക്കി തരുന്നത്. ഇത് കേവലം ശാരീരിക അധിക്ഷേപം മാത്രമല്ല, ജാതി വംശീയ അധിക്ഷേപം കൂടിയായിരുന്നു. രാമകൃഷ്ണൻ നൃത്തം പഠിക്കുമ്പോൾ അത് എന്തോ ഒന്നും, സത്യഭാമ പഠിക്കുമ്പോൾ അത് ഉന്നത വിദ്യാഭ്യാസമാകുന്നിടത്താണ് ജാതീയതയും വംശീയതയും പ്രവർത്തിക്കുന്നത്. ഇത് കേവലം വിവരക്കേടല്ല, അവരുടെ ഉള്ളിൽ ഉറഞ്ഞുകൂടി കിടക്കുന്ന കറുത്തവരുടെയും തന്റെ പ്രിവിലേജിന് തൊട്ട് താഴെയുള്ളവരുടെയും കാണുമ്പോഴുള്ള ജാതി പ്രിവിലേജ് തന്നെയാണ് അവർ പുറത്തു കൊണ്ടുവന്നത്. ഒരാളെ വംശീയമായും ശാരീരികമായും ജാതിപരമായും ബോഡി ഷേമിംഗ് ചെയ്യുന്നതും ഇന്ത്യൻ നിയമവ്യവസ്ഥ പ്രകാരം കുറ്റം തന്നെയാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇത്തരം സോഷ്യൽ മീഡിയ അതുമല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തൽ ക്രിമിനൽ കുറ്റം തന്നെയാണ്. രണ്ട് വർഷം വരെ തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കാം. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ബുള്ളിങ്ങോ ബോഡി ഷേമിംഗ് കൊണ്ടോ നാളെ ഒരു വ്യക്തിയും ട്രോമയിലേക്ക് പോവുകയോ മാനസികമായോ തകരാതെ ജീവിതം നേരിടട്ടെ.